എന്ന് തീരുമെന്ന് പറയാനൊക്കത്തില്ല. അവർ മാർച്ച് പതിനഞ്ചിനകം തീരുമെന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്.
ആര് പറഞ്ഞു?
എം എൽ എ പറയുന്നത് ഇത് മാർച്ച് പതിനഞ്ചിനകം തീരുമെന്നാണ്.
ഉം. ഉം.
അതൊന്നും ഇപ്പം തീ നടക്കുന്നില്ല. ഇവിടെ പണിയൊക്കെ സ്റ്റക്കായി കിടക്കുകയാണ്. അതുപോലെ അപ്പുറത്ത് പാലം ഇത് പണി നടന്നുകൊണ്ടിരുന്നതെല്ലാം ഇപ്പം നിർത്തി വച്ചിരിക്കുക.
അത് ശരി. അപ്പോൾ ഈ കരാറുകാരൻ്റെ കുഴപ്പമാണോ?
കുഴപ്പമല്ല, അവർക്ക് കാശ് കിട്ടുന്നില്ലെന്നാണ് പറയുന്നത്. ഇപ്പോൾ കരുനാഗപ്പള്ളിക്കാരൻ കണ്ടാരാണ് അവിടെ നിൽക്കുന്നത്, മേടിച്ച് കരാറെടുത്തിരിക്കുന്നത്. അവർക്ക് കാശ് കിട്ടുന്നില്ല. അവർ ആളെ കൊണ്ടുവന്ന് ജോലി ചെയ്യിപ്പിച്ചാൽ കാശ് കൊടുക്കണ്ടേ?
ഇല്ല.
മാർച്ചിന് ഇനിയിപ്പോൾ കൂടിപ്പോയാൽ ഒരു മാസമല്ലേ ഉള്ളൂ.
ആ.
ഒരു മാസം കൊണ്ട് ഇത്രയും പണി തീരുന്ന എവിടെ?
എന്തൊക്കെ പണി തീരാനുണ്ട് ഇനി?
ഇതിൻ്റെ മൊത്തം അങ്ങേയറ്റം വരെ പണി തീരാനുണ്ടല്ലോ.
ഉം.
സ്ലാബ് മൊത്തം വാർക്കാനുണ്ട്, പിന്നെ സൈഡ് സൈഡ് കെട്ടാനുണ്ട്.
ആ.
ഇതെല്ലാം കൂടെ എൻ്റെ എൻ്റെ കണക്കിലൊരു ഒരു വർഷമെങ്കിലും എടുക്കുമെന്ന് തോന്നുന്നു ഇനി തീരെ.
ഇനി അല്ലേ? അത് ശരി.
പണി ചെയ്താൽ ഒരു ആറ് മാസത്തിനകത്ത് തീരുമായിരിക്കും.
ആ റെയിൽവേയുടെ അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള പ്രത്യേകിച്ച് ചെയ്തിട്ടുമില്ല ഒന്നും ആ റെയിൽവേയുടെ.
ആ ബാക്കിയൊന്നും ചെയ്തിട്ടില്ല.
ഉം.
അപ്പുറത്തോട്ടൊക്കെ വാർത്ത് ഇട്ടിട്ടുണ്ട്.
അത് ഈ ഒരു സൈഡിലൊന്നും ആയിട്ടില്ല.
ഈ സൈഡൊന്നും ആയില്ല. പിന്നെ ഇതിൻ്റെ ഇടഭാഗങ്ങൾ കിടപ്പുണ്ട്.
ഉം.
റെയിൽവേയുടെ തന്നെ അപ്പുറം ഇപ്പുറം രണ്ട് ഭാഗം
അത് അത് ഗാർഡറൊന്നും ഫിറ്റ് ചെയ്തിട്ടില്ല.
ഫിറ്റ് ചെയ്തിട്ടില്ല.
ഇത് വൈകുമെന്നാണോ പറയുന്നത്?
ഏ
വൈകുമോ?
വൈകുമായിരിക്കും. ഇത്രയും നാളായിട്ട് ഇപ്പം ഇങ്ങനെ കിടക്കുകയല്ലേ.
ഈ ജോലിക്കാർ കുറവാണോ?
ജോലിക്കാർ എന്നും വരുന്ന കുറേ പേര് വരും, പിന്നെ അവർ പോകുന്നു, പിന്നെ വീണ്ടും വരുന്നു, പോകുന്നു. അത്രയേ ഉള്ളൂ.
അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ കരാറുകാരൻ ഏ
അവർ ശ്രമിച്ചാൽ ഒരു ആറ് മാസം കൊണ്ട് തീരുമായിരിക്കും.
ശ്രമിച്ച
ജനപ്രതിനിധികളെല്ലാം മാർച്ച് നടക്കുമെന്ന് പറഞ്ഞ് പറഞ്ഞിട്ട് പോയിട്ട് മാസക്കണക്കായി. ഇതേതുവരെ ഇവിടുത്തെ പണി തീർന്നിട്ട് ഇല്ല.
അല്ല, മാർച്ചിലപ്പോൾ ഉദ്ഘാടനം ഇല്ലേ? ഇല്ല.
മാർച്ച് കാണത്തില്ല.
ഇപ്പം എത്ര നാളെടുക്കും?
ഇത് രണ്ടായിരത്തി ഏഴ് ഇരുപത്തേഴിലും തീരത്തില്ല ഈ കണക്കിന് പോയിരുന്ന.
അത് ശരി. അന്ന് ജോലിക്കാരില്ലേ?
ജോലിക്കാരില്ലാത്തതല്ല, ജോലി ഇവിടെ നടക്കുന്നില്ല. രണ്ട് സൈഡിൽ ഓട കെട്ടണം. ഇപ്പം റെയിൽവേയുടെ പണിയാണ് നടക്കുന്നത്. റെയിൽവേ പാലം പൊക്കി വെച്ച പണിയാണ് ഇപ്പം നടക്കുന്നത്.
ബാക്കിയൊന്നും നട ബാക്കിയൊന്നും നടക്കുന്നില്ല.
ആ ആ ബാക്കി ഒരു പണിയും നടക്കുന്നില്ല. അവിടെ മൂന്ന് കുഴി കുഴിച്ച് ഇത്തിരി മെറ്റിലിട്ട് മൂന്ന് പേരെ കൊണ്ടാണ് ചെയ്യിക്കുന്നത്.
ഇത് ഭയങ്കര
പള്ളിക്കൂടത്തിൻ്റെ അടുത്ത് ആ ഗതാഗതം നിന്നിരിക്കുക. അങ്ങോട്ട് തെക്കോട്ടും പോകാൻ വയ്യ, വടക്കോട്ടും വരാൻ വയ്യ.
ജനങ്ങൾ വളരെ ബുദ്ധിമുട്ടിലാണ്.
വളരെ ബുദ്ധിമുട്ടിലാണ്. കച്ചവടക്കാർക്ക് കച്ചവടം നടന്നിട്ട് എത്രയോ മാസങ്ങളായെന്നറിയാമോ.
ആരെങ്കിലും കടയിലിറങ്ങി ഒരു ചായ കുടിക്കുന്നതിന് എന്ത് ബുദ്ധിമുട്ടെന്ന് അറിയാം. അതേപോലെ തിരുമുക്കി പോലീസ് സ്റ്റേഷൻ കിടക്കുന്നു, പമ്പ് കിടക്കുന്നു. ആ ഇവിടെ അവിടെ എങ്ങും പോകാനൊക്കുന്നില്ല.
അപ്പോൾ.
ബൈക്ക് ഇവിടെ എല്ലാം കൊണ്ടുവച്ചിട്ട് പോകുമ്പം ബൈക്ക് തിരിച്ചു വരുമ്പം കാണത്തില്ല. എലി.